Hi all, welcome to Blasters Arena. ISL ക്ലബ്ബായ മുഹമ്മദൻ എസ്സിക്ക് വേണ്ടി കളിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ പ്രതിരോധ നിര താരമാണ് Vanlalzuidika. റൈറ്റ് ബാക്ക് പൊസിഷനിലാണ് അദ്ദേഹം കളിക്കുന്നത്. മുഹമ്മദൻ എസ്സിയുടെ നിരയിലെ സ്ഥിര സാന്നിധ്യമാണ് അദ്ദേഹം. ഈ സീസണിൽ 15 മത്സരങ്ങളിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ 4 ക്ലബ്ബുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. Kerala Blasters നേരത്തെ തന്നെ അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനെ കൂടാതെ ഒഡീഷ FC-ക്ക് ഇപ്പോൾ ഈ ഒരു റൈറ്റ് ബാക്ക് താരത്തിൽ താല്പര്യമുണ്ട്. അതുപോലെ തന്നെ ചെന്നൈയിൻ FC, Punjab എന്നിവർക്കും വാൻലാൽ സൂയിഡിക്കയിൽ താല്പര്യമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ 4 ക്ലബ്ബുകളിൽ ഏതെങ്കിലും ഒരു ക്ലബിലേക്ക് ഈ താരം എത്താനുള്ള ഒരു സാധ്യത അവിടെ അവശേഷിക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇനി താരം എത്താനുള്ള സാധ്യത കുറവാണ്. പറയാൻ കാരണം റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക് അമേയ് റണവാഡയെ ഇപ്പോൾ ക്ലബ്ബ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ പൊസിഷനിലേക്ക് മറ്റൊരു സൈനിങ് കൂടി നടത്താനുള്ള സാധ്യത കുറവാണ്. അതേസമയം ഒഡീഷയ്ക്ക് ഒരു മികച്ച റൈറ്റ് ബാക്കിന് ആവശ്യമുണ്ട്. കാരണം റണവാഡെ പോവുകയാണ്. ആ സ്ഥാനത്തേക്കാണ് സൂയിഡിക്കയെ ഇപ്പോൾ അവർ പരിഗണിക്കുന്നത്. അതുപോലെ തന്നെ ചെന്നൈയിൻ FC, Punjab എന്നിവരും ഈ ഒരു താരത്തെ പരിഗണിക്കുന്നുണ്ട്. വരുന്ന സമ്മറിൽ ഈ താരം ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.